ക്രീം കർണപിശാചി എന്ത് വശ്യപ്രയോഗം കുമാരനിൽ ഫലിച്ചില്ലെന്നോ അനീതിയെ എതിർക്കേണ്ടെന്നാണോ അമ്മ പറയുന്നത് കുമാരൻ സ്ഥാനമേറ്റ് രണ്ട് കൊല്ലമാണ് കഴിഞ്ഞത് രണ്ട് വാവുബലി അടിയന്തരങ്ങൾ നടന്നു വറപ്പൊടി നിവേദ്യവും ഗരുഡപൂജയും നടത്തിയതല്ലാതെ അന്നദാനമോ സപ്താനമോ പിതൃപൂജയോ അവൻ നടത്തിയില്ല കൊട്ടാര വസ്തുവിൽ ആദായം ഒരു പറയുന്നത് നേര് തന്നെ പക്ഷേങ്കി എതിരിടാൻ ബുദ്ധിയല്ല മോനെ നാട്ടുകാരെല്ലാം അവന്റെ നിൽക്കൂ എന്തായാലും നാളെ കൊട്ടാരത്തിൽ വെട്ടിക്കാൻ ഞാൻ നിശ്ചയിച്ചു അലിയന്മാർ എന്തു പറയുന്നു എന്റെ കൂടെ വരാൻ ഭയമുണ്ടോ ഈ കരയിലുള്ള ഒരു തണ്ടാനും വരുമെന്ന് തോന്നുന്നില്ല ആളെ ഒന്ന് കണ്ടിട്ട് പോരേ ശേഖര വസ്തു കൈയേറുന്നത് ഏയ് നാടുവാഴി നിയമം മാത്രം നോക്കുന്ന ആളാ പാകപത്രപ്രകാരം കൊട്ടാരവും വസ്തുക്കളും മാന്ത്രികന്റെ അവകാശത്തിൽ പെടുക കൃഷ്ണപരിന്ത കുമാരന്റെ വിളിപ്പുറത്താ എനിക്കാകെ ഭയമാകുന്നു ഗരിട ഭഗവാന് കാണിക്കുവായേ ഞങ്ങൾ കൊട്ടാരത്തിലേക്ക് ചൊല്ലു നാളെ സന്ധ്യക്ക് ഒരു വിശേഷ പൂജയും നടത്താം നാളത്തെ പൂജയ്ക്ക് പുതുമന അങ്ങുന്നേ അങ്ങുന്നേ നാളെ കൊട്ടാരത്തിൽ വസ്തു കേട്ടു പുതുവന തന്ത്രിയെ കൊണ്ട് ഒരു പൂജയും നടത്തുക ഒരുത്തനും കൊട്ടാരത്തിൽ കയറില്ല തീർച്ചയായും വഴക്കും വക്കാളും ഒന്നും വേണ്ട കുമാര കൊട്ടാര വസ്തുവിന്റെ ആദായം വടക്കേതുകാർ എടുത്തോട്ടെ തറവാട്ട് മാന്ത്രിയൻ തോറ്റുകൊടുക്കണം എന്നാണ് അമ്മ പറയുന്നത് പ്രതിഫലം വാങ്ങാതെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാ മാന്ത്രി കൊട്ടാര വസ്തുക്കൾ മാറ്റി വെച്ചിട്ടുള്ളത് പുതുമന തന്ത്രിയെ കൊണ്ട് അവിടെ പൂജ നടത്തും പോലും പുതുമന തന്ത്രി പേരെടുത്ത താന്ത്രികനാ നിന്റെ അമ്മാവിനും അദ്ദേഹത്തെ ബഹുമാനമായിരുന്നു അദ്ദേഹവുമായി നീ പിണങ്ങല്ലേ അമ്മ അതേ ചൊല്ലി വിഷമിക്കണ്ട തന്ത്രി അദ്ദേഹം പൂജയ്ക്ക് വരില്ല അങ്ങുന്നേ ഈ പുതുമന തന്ത്രി അത്രയ്ക്ക് വലിയ ദിവ്യനാണ് തനിക്ക് പുതുമന തന്ത്രിയുടെ വംശത്തിന് കേരളോൽപ്പത്തിയോളം പഴക്കമുണ്ട് ഓ സദ്ദേവതകളെ സേവിപ്പിനും ദുർദേവതകളെ അകറ്റാനും വേണ്ടി പരശുരാമൻ നിയമിച്ചവരിൽ പ്രധാനികളാ കാളക്കാട് കാട്ടുമാടം കല്ലൂർ ചേന്നാസ് തുടങ്ങി പുതുമന വരെ ഉള്ളവർ ഇപ്പോഴത്തെ പുതുമന തന്ത്രി താന്ത്രികൻ മാത്രമല്ല മഹാമാന്ത്രികനുമാണ് നമുക്ക് പോകുമ്പോഴക്ഷെ പ്രിയും കൊച്ചുതന്തി അറിഞ്ഞിരിക്കും ഞാൻ നിന്നോളാം തിരുമേനി ഏയ് അത് പറ്റില്ല ഒത്തൂരെ മാന്ത്രികനെ നിർത്തിക്കൊണ്ട് ഞാൻ സംസാരിക്കും ഇരിക്കെന്നെ വേണം കുമാരന് നല്ല മന്ത്രസിദ്ധി ലഭിച്ചതായ ഞാൻ അറിഞ്ഞത് സക്രമങ്ങളെല്ലാം നടത്താറുണ്ടോ കൂടുതലും വിഷപാതകളെ ആയിട്ട് ശാന്തി കർമ്മങ്ങളാണ് നടത്താറുള്ളത് ഗരുടെ സേവ മാത്രല്ലേ കാരണം അഭ്യസിപ്പിച്ചിട്ടുള്ളൂ ബാക്കിയൊക്കെ ഗ്രന്ഥങ്ങളിൽ നിന്ന് അഭ്യസിച്ചു അല്ലേ അതേ ഒരു കാര്യം നന്നായി ശ്രദ്ധിക്കണം കൃഷ്ണപ്പരുന്ത് ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രഭൂമിയുമാണ് കടുത്ത മന്ത്രപ്രയോഗത്തിലൂടെ പക്ഷിരാജനെ എപ്പോഴും പ്രത്യക്ഷപ്പെടുത്തരുത് അല്പം അപാകത സംഭവിച്ചാൽ ആപദ്ബന്ധുവായ ഗരുഡൻ അന്തകനായി മാറും ഹനുമാന്റെ കാര്യവും അങ്ങനെ ഏ പരിഭ്രമിക്കാനൊന്നുമില്ല രണ്ട് കാര്യം ശ്രദ്ധിക്കാൻ പറ്റും ബ്രഹ്മചര്യം ജീവിതപ്രദമായിരിക്കണം ദുഷ്കർമ്മങ്ങൾ ചെയ്യാനും പാടില്ല ഉള്ളൂ എനിക്ക് ശത്രുക്കളുണ്ട് തിരുമേനി കുമാരന് ശത്രുക്കളോ കളിക്കലെ ശേഖരൻ എന്റെ അധീനതയിലുള്ള തറവാട്ടു കൊട്ടാരം കയ്യേറാൻ തുടങ്ങുന്നു തിരുമേനിയെ കൊണ്ട് അവിടെ പൂജ നടത്തിക്കുന്നു കേട്ടു ഓ അങ്ങനെയ കാര്യം ഒരു പൂജ നടത്തണമെന്ന് ശേഖരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിശ്ചയിച്ച പൂജ മുടക്കാൻ പാടില്ല ഒരു കാര്യം ചെയ്യാം കുമാരൻ എന്റെ പരികർമ്മയെ ഞങ്ങൾ കൂടിക്കൊള്ളു എന്താ സന്തോഷ ഭുവനേശ്വരി അനുഗ്രഹിക്കട്ടെ ി മുന്നിൽ നടക്കു എന്തായാലും വഴു ഞാനത് നേരത്തെ നിരീക്ഷിച്ചതാ നമ്മുടെ തറവാട്ടു മാന്ത്രിയൻ മനന്നൊന്ന് വിളിച്ചാൽ കൃഷ്ണപ്പരന്ത് പാഞ്ഞെത്തും എത്തിയോ രാമശാരേ ഓ പുതുമല തന്ത്രിയോടെയെന്ന് പറഞ്ഞേക്ക് നടത്താനിരുന്ന പൂജ മാറ്റി വെച്ചിരിക്കുന്നു തന്ത്രിയെ കണ്ടില്ലേ കണ്ടു പക്ഷേ പക്ഷേ അദ്ദേഹവും കുമാരൻ തമ്പി അങ്ങനും ചേർന്ന് പൂജ നടത്തുമെന്ന് പറഞ്ഞു ഓം ശ്രീമാത്രേ നമ ഓം ശ്രീ മഹാരാജ്ഞം ശ്രീമത് സിംഹാസനേശ്വര്യ നമ ഓമോരായ മഹാമായ അഭിവാദ ഏ പരമേശ്വര ശർമ്മോ എത്തിയിരിക്കുന്നത് ഭൂതമോ രക്ഷസോ പ്രേതമോ ഈയിടെയായി ബാധകളെ ഒഴിപ്പിക്കല് തന്നെയാണ് നിന്റെ ജോലി അറുകൊലയും രക്ഷസോക്കെ അപകടകാരികളാ അമ്മയൊന്നും ഒരു ബാധയ്ക്കും എന്നെ ഉപദ്രവിക്കാനാവില്ല ീറ്റ ചാടി ചുള്ള തുടങ്ങിയത് മണിമംഗലത്തെ അതേ കുഞ്ഞ് മണിമംഗലത്തെ കേശവനായ രാജൻ എന്റെ മകളുമതി ഭാവം നീ ആരാണെന്ന് പറയും പറയില്ലടാ നിന്റെ മന്ത്രത്തിന് എന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ലേ മുമ്പൊരിക്കൽ പെരുമ്പൂച്ച വന്നത് Ich schlüpfe, ich schlüpfe, ich അത് മണിമംഗലത്തെ കേശവം നായർ അദ്ദേഹത്തിന്റെ ഒറ്റ പുത്രിയാ സൗന്ദര്യം പോലെ തന്നെ സ്വഭാവവും എന്താ ഞാൻ കല്യാണം ആലോചിച്ചാൽ അങ്ങനെ പോലുള്ള ഒരാൾക്ക് കേശവനായ പെണ്ണിനെ തരുവോ ഞങ്ങൾ ഇറങ്ങട്ടെ അങ്ങനെ ആട്ടെ ഞാനൊരു രക്ഷകേന്ദ്രം തരാം അത് ധരിച്ചു കഴിഞ്ഞാൽ ഒരു പാത വിളയിച്ചില്ല അതുകൊണ്ട് ഞാൻ മണിമംഗലത്തേക്ക് വരാം അയ്യോ അതൊക്കെ ബന്ധപ്പാടല്ലേ ഞാൻ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവരാം വേണ്ട ഞാൻ അങ്ങോട്ട് വരാം എന്റെ പിതൃക്കളെ ഗരുടെ ഭഗവാന എന്റെ മകന്റെ മനസ്സിന് ബലം നൽകണേ കുമാര നീ ധ്യാനിക്കുകയാണോ കിനാവ് കാണുകയാണോ ഇവരുടെ ഭഗവാനെ പിതൃക്കളെ ഈ അഗ്നിപരീക്ഷയിൽ വിജയിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ ഇവനെ എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു